മഴക്കാലം ആരംഭിച്ചതോടെ മാങ്കുളത്ത് വൈദ്യുതി മുടക്കം പതിവാകുന്നു. നിലവിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മാങ്കുളത്ത് വൈദ്യുതി മുടങ്ങിയ സ്ഥിതിയാണ്. മഴക്കാലം എത്തുന്നതോടെ മാങ്കുളം നിവാസികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്നാണ് തുടർച്ചയായ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം.
മഴക്കാലമായാൽ വൈദ്യുതി മുടക്കം മാങ്കുളത്ത് പതിവാണ്. വർഷങ്ങളായി മാങ്കുളം നിവാസികൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണിത്. കല്ലാർ മാങ്കുളം റോഡിലടക്കം തുടർച്ചയായി മരങ്ങൾ നിലം പതിക്കുന്നതാണ് വൈദ്യുതി മുടക്കത്തിനുള്ള പ്രധാന കാരണം. ഒരിടത്തുണ്ടാകുന്ന പ്രശ്നം പരിഹരിച്ചു കഴിയുമ്പോൾ തന്നെ മറ്റൊരിടത്ത് വീണ്ടും മരങ്ങളോ ശിഖരങ്ങളോ ഒടിഞ്ഞുചാടി വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകരുന്നതാണ് വെല്ലുവിളിയാകുന്നത്. ഇക്കാര്യം പ്രദേശവാസികളെ മാത്രമല്ല, വൈദ്യുതി വകുപ്പ് ജീവനക്കാരെയും വലയ്ക്കുന്നതാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ വൈദ്യുതി ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് മാങ്കുളത്തുള്ളവർ നേരിടുന്നത്. വ്യാപാര മേഖലകളിൽ അടക്കം വലിയ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. വൈദ്യുതി മുടങ്ങിയാൽ കോൾഡ് സ്റ്റോറേജുകൾ, ബേക്കറികൾ, ഓൺലൈൻ കേന്ദ്രങ്ങൾ ഇവയുടെ എല്ലാം പ്രവർത്തനങ്ങൾ താറുമാറാകും. ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടുന്ന സാധന സാമഗ്രികൾ തുടർച്ചയായ ദിവസങ്ങളിൽ വൈദ്യുതി ഇല്ലാതാകുന്നതോടെ നശിച്ചു പോകുന്ന സ്ഥിതിയുമുണ്ട്. ശീതീകരണ അന്തരീക്ഷത്തിൽ മരുന്നുകൾ സൂക്ഷിക്കേണ്ടുന്ന രോഗികളും ഇതിനാൽ തന്നെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിനു പുറമെ വെളിച്ചമില്ലാതാകുന്നതോടെ രാത്രികാലങ്ങളിൽ വിദ്യാർത്ഥികളുടെ പഠനവും മുടങ്ങും. ചാർജ് തീർന്ന് മൊബൈൽ ഫോണുകൾ ഓഫാകുന്നതോടെ പെരുമഴക്കാലത്ത് അത്യാവശ്യ സാഹചര്യങ്ങളിൽ ആളുകൾക്ക് പരസ്പരം ബന്ധപ്പെടുവാനുള്ള വഴിയും അടയും. മഴ മൂലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിക്കുന്ന അവധി പോലും ഉൾമേഖലകളിലെ വിദ്യാർത്ഥികൾ ഏറെ വൈകിയാണ് അറിയുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്കും തുടർച്ചയായ വൈദ്യുതി തടസ്സം തിരിച്ചടിയാണ്. ഓരോ മഴക്കാലത്തും വൈദ്യുതി വകുപ്പിന് കല്ലാർ മാങ്കുളം റോഡിലെ മരം വീഴ്ച മൂലം വലിയ നഷ്ടം സംഭവിക്കുന്നുണ്ട്. ദിവസവും ഒന്നിലധികം വൈദ്യുതി തൂണുകൾ മരം വീണൊടിയുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പോയ വർഷങ്ങളിലെ കണക്കെടുത്താൽ വൈദ്യുതി വകുപ്പിന്റെ നഷ്ടവും വളരെ ഭീമമാണ്. മരം വീഴ്ച തുടർച്ചയായ മേഖലകളിൽ വൈദ്യുതി ലൈനുകൾ ഭൂഗർഭ കേബിളുകൾ ആക്കണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നടപടികളായിട്ടില്ല. കല്ലാർ മാങ്കുളം പാതയോരങ്ങളിൽ അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിലും ഇവ മുറിച്ചു നീക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇപ്പോഴും നിസ്സംഗത പാലിക്കുകയാണ്. News bureau, Adimali.